വെറും ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾ അത് ആകർഷകമായിട്ടുള്ള ഓഫറുകളാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നിയിട്ട് പിട്ടാപ്പിള്ളി മാത്രം കിട്ടുള്ളൂ എന്ന്.
പിട്ടാപ്പിള്ളി മാത്രമേ ഇത് കിട്ടുള്ളൂ.
എൻ്റെ പൊന്നെ, പതിനായിരം രൂപയ്ക്ക് ഫ്രിഡ്ജ്, അമ്പതിനായിരം രൂപയ്ക്ക് ഒരു രൂപ കുറവ്.
ഒമ്പതിനായിരം രൂപയ്ക്ക് സാറ് ഒമ്പതിനായിരം രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ സാറ് വീട്ടിലേക്ക് കൊണ്ടുപോകും.
ആ അമ്പത് ശതമാനം അതായത് ഓഫറാണ്.
ആ പിന്നെ പിന്നെ ഓഫർ അമ്പത് ശതമാനം flat fifty percentage offer.
ആ America, Australia, Canada, Dubai, Europe, Singapore, Thailand ഒരു അടിപൊളി യാത്രയും ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങൾ സാധനം മേടിക്കാറുണ്ട്. എന്നാൽ പിട്ടാപ്പള്ളിയിൽ നിന്ന് എന്തുകൊണ്ട് എങ്ങാനും നമുക്കൊരു ബിരിയാണി വിളമ്പിയാലോ, ഓപ്പൺ പൂരിപ്പിച്ച് ഞാനിപ്പിട്ടിട്ടുണ്ട്, അതിനകത്ത് എങ്ങാനും ഒരു വിന്ന് ചെയ്താലോ, എവിടെയായാലും നമുക്കൊരു പ്രൈസ് ഉറപ്പാണ് അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും കിട്ടും.
ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് പി ജി ഉണ്ട് ഒരു മിക്സർ ഗ്രൈൻഡർ ഫസ്റ്റ് പ്രൈസ് തരുന്നു. സെക്കൻഡ് പ്രൈസ് തരുന്നത് ഇതുണ്ടോ, നോൺ സ്റ്റിക്ക് കുക്ക് വെയർ, അതായത് ഫോർ പീസാണ്. ഇതിൻ്റെ ഒരു ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനായിട്ടുള്ള ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു നോൺ സ്റ്റിക്ക് തവ. ഇങ്ങനെ മൂന്ന് സാധനങ്ങളാണ് കേട്ടോ പിള്ളപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി. നമസ്കാരം, ഞാനെന്നുള്ളത് പിട്ടാപ്പള്ളിയുടെ മുമ്പിലാട്ടോ. അതായത് മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിക്ക് ആടൂപ്പറമ്പിലാണ്. അപ്പം അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓഫറിൻ്റെ പെരുമഴയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്നവർക്കൊക്കെ സമ്മാനമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടോ, ഇത് കണ്ടോ, ഈ നോട്ടീസ് കണ്ടിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഈ നോട്ടീസിൽ ഒരുപാട് ഓഫറുണ്ട്. ഈ ഓഫറുകൾ ഉള്ളതാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പിട്ടാപ്പള്ളിയുടെ ഷോറൂമിലേക്ക് വന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ലോഡും കാര്യങ്ങളൊക്കെ കയറി പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഫ്രിഡ്ജ്, ഇത്രയും വലിയ ഫ്രിഡ്ജൊക്കെ ഇവിടെ നിന്ന് കയറി പൊക്കോണ്ടിരിക്കുക. ഓണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ഇത് കണ്ടോ, ഈ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ iPhone fourteen pro E M I ആയിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടുമെന്നാണ് പറയണേ. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ. ഹായ്, നമസ്കാരം, സുഖമാണോ?
ഹായ് സാർ,
അപ്പോൾ ദേ നമ്മുടെ പേരെന്തായിരുന്നു?
പേര് അശ്വിൻ.
അശ്വിൻ. അശ്വിനാണെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണേ. അപ്പം അശ്വിൻ ആദ്യമായിട്ട് ഐഫോൺ നമുക്ക് fourteen pro E M I ആയിട്ട് കിട്ടും മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലായിട്ട്
വെറും കിട്ടും സുഖമായിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല് രൂപയ്ക്ക് സാറിന് ഈ ഐഫോൺ വേറെ ഒറ്റ പൈസയും കൊടുക്കാതെ കിട്ടും കിട്ടും.
അത്രയും കിട്ടും അല്ലേ?
ആ
അപ്പം അതുപോലെ തന്നെ ഐ അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ
വാഷിംഗ് മെഷീൻ ആണെങ്കിലും സ്റ്റാർട്ടിങ് ആറ് kilo front load washing machine നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടും.
അത് കിട്ടും.
സാറേ കാണിച്ചു തരാം.
ഇവിടെയുണ്ട്, ഇവിടെ കാണിച്ചു തരാം അല്ലേ?
പിന്നെ front load washing machine ഇത് അതിൻ്റെ seven K G washing machine Panasonic ബ്രാൻഡിൻ്റെ വരുന്നത്.
okay, ഇതാണ് ആ പാനസോണിക്.
പാനാസോണിക്കിൻ്റെ സെവൻ കെ ജി വരുമ്പോഴത്തേക്ക് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് സാറിന് ഈ വാഷിംഗ് മെഷീൻ പാനാസോണിക് ബ്രാൻഡഡ് രണ്ട് കൊല്ലം ഫുൾ വാറണ്ടിയോട് കൂടി.
അതായത് സെവൻ കെ ജിയിലൊക്കെ വരുമ്പോൾ പിന്നെ അത് ആ ഈ ഈ സാധനം പാനസോണിക് ബ്രാൻഡഡ് സാധനം കിട്ടും അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, വേറെ എന്തൊക്കെയാണ്? ഇത് മൊത്തം ഓഫറാണോ ഇവിടെ? മൊത്തം ഓണത്തിന് മാറിയ ഓഫറാണല്ലേ?
പിന്നെ നിറയെ ഓഫറല്ലേ ഓണത്തിന്. പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ടി വി ഉണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ടി വി. അപ്പോൾ ഇതുപോലെ ടി വി ആറായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞേ.
ഏഴായിരം രൂപയ്ക്ക് T V branded T V നമുക്കുണ്ട്.
ആ ഏഴായിരം രൂപയ്ക്ക്, അത് നിങ്ങൾ കേൾക്കണോ, ഏഴായിരം രൂപയ്ക്ക് ഇവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടി വി കിട്ടുന്നു.
ഓണിക്സ് ഏഴായിരം രൂപയ്ക്ക്
ഓക്കെ, അതേതാണ്?
ഒണിക്സിൻ്റെ ഒണിക്സിൻ്റെ branded T V, branded Onyx one year വാറണ്ടോട് കൂടി സാറിന് കിട്ടും ഏഴായിരം രൂപ.
ആ branded ആയിട്ടുള്ള T V. അപ്പോൾ പൊളി. അപ്പോൾ ഏഴായിരം രൂപയ്ക്ക്, വെറും ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾ അത് ആകർഷകമായിട്ടുള്ള ഓഫറുകളാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നിയിട്ട് പിട്ടാപ്പിള്ളി മാത്രം കിട്ടുള്ളൂ എന്ന്.
പിട്ടാപ്പിള്ളി മാത്രമേ ഇത് കിട്ടുള്ളൂ. നമ്മളെ എഴുപത് ഷോറൂമുണ്ട് നമുക്ക് കേരളത്തിൽ.
പിട്ടാപ്പള്ളിക്ക് മൊത്തം എത്ര ഷോറൂമുണ്ട്
എഴുപത് ഷോറൂം പിട്ടാപ്പിള്ളിക്കുണ്ട് നമുക്ക് മൊത്തം എഴുപത് ഷോറൂം.
മൊത്തം? അതുപോലെ തന്നെ ഞാൻ വേറൊരു ഓഫർ ഉണ്ടായിരുന്നു, എല്ലാവർക്കും യാത്രകൾ. ഏ
യാത്ര നമുക്ക് ഈ ഈ പ്രശ്നം ഓണത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു വലിയൊരു ഓണത്തിന് വലിയൊരു ഓഫറാണ്.
ആ ഹാ
അത് കഴിഞ്ഞാൽ നമുക്ക് ഏഴ് പേർക്ക് നമുക്ക് കേരളത്തിൽ നമുക്ക് ഏഴ് ഷോറൂമിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഏഴ് പേർക്ക് നമുക്ക് പുറത്തേക്ക് യാത്ര ചെയ്യാൻ ടിക്കറ്റ് ഫ്രീ ആയിട്ട് പിട്ടാപ്പിള്ളി കൊടുക്കും.
ആ ഓക്കെ, അത് എവിടെയൊക്കെയാണ് സ്ഥലങ്ങളെന്ന് അറിയാമോ?
അത് അത് അമേരിക്ക, യൂറോപ്പ്, കാനഡ, ദുബായ്, അതുപോലെ തന്നെ സിംഗപ്പൂര്, തായ്ലാൻഡ്, ഇവിടെയൊക്കെ ഉണ്ട് നമുക്ക്.
എൻ്റെ പൊന്നെ, ഒരുപാട് ഒരുപാട് ഓഫറുകളാണല്ലേ.
അതെ,
എന്തായാലും എനിക്ക് തോന്നിട്ട് എന്നാൽ ഫ്രിഡ്ജുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ഫ്രിഡ്ജ് കാണിച്ചു തരാലോ.
ഏ ഫ്രിഡ്ജുകൾ, അതായത് അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. നിങ്ങൾ ഇപ്പം അതും പരിചയപ്പെടുത്തി തരാം. ഓക്കെ,
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് സാറിന് ബ്രാൻഡഡ് മാത്രം, ബ്രാൻഡഡ് ഫ്രിഡ്ജ്.
ആ അപ്പോൾ ഇതിനകത്തൊരു പതിനായിരം രൂപയുടെ കിടപ്പുണ്ട്.
ഓക്കെ, ആ പതിനായിരം രൂപയുടെ കാണിച്ചു തരാം സാറേ.
ആ
പതിനായിരം രൂപയുടെ വരുമ്പോഴത്തേക്കും ഇത് വരുമ്പോഴത്തേക്കും പതിനായിരം രൂപയ്ക്ക് സാറിന് ഫ്രിഡ്ജ് കിട്ടും.
എൻ്റെ പൊന്നെ, പതിനായിരം രൂപയ്ക്ക് ഫ്രിഡ്ജ്, ഏ അതും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ്.
പതിനായിരം രൂപയ്ക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള വൺ ഇയർ ഫുൾ വാറന്റിയോട് കെൽവിനേറ്ററിന്റെ
ഓക്കെ, അപ്പോൾ ആ കെൽവിനേറ്ററിൻ്റെ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് ഒരുപാട് ഓഫറുകൾ ഓഫറുകൾ
ഓഫറുകളുണ്ടല്ലോ സാറിന്. ഇപ്പോൾ ഒരു ഒരാൾക്കൊരു വീട്ടിലേക്ക് ഫുള്ളായിട്ടൊരു സാധനം വാങ്ങണമെന്നല്ല, ഒരു പാവം ഒരു ലോ ലോ ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ പോലും നമുക്കൊരു വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാം.
ആ ഓക്കെ ആ ആ ഈ ഈ കാണുന്ന മൊത്തോ?
ഇത് മൊത്തം സാധനം മിക്സി ഉണ്ട് അതിനകത്ത്, സ്റ്റൗ, കുക്കറ്, ഇൻഡക്ഷൻ കുക്കറ്, പുട്ടുകട, അങ്ങനെ ഇത്രയും ഐറ്റംസ് ഫുള്ള് സാറിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എല്ലാ സാധനങ്ങളും.
ആ ആ അതായത് ഒരു അടുക്കളയിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും. ഏ അതായത് ഒമ്പതിനായിരം രൂപയ്ക്ക് ഒരു രൂപ കുറവ്.
അത് ഒമ്പതിനായിരം രൂപയ്ക്ക് സാറ് ഒമ്പതിനായിരം രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ സാറ് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ആ ശേ കൊള്ളാലോ, അത് നല്ലൊരു ഓഫറായിട്ട് തോന്നുന്നു.
പിന്നെ പിന്നെ അത് ഇ എം I ആക്കണമെങ്കിൽ ഇ എം I ആയിട്ടിട്ടും നമുക്കത് ആക്കാം.
ഏ ഈ ഒരു സംഭവം ഇ എം I ആയിട്ട് തരും.
വെറും ആ വെറും വെറും ഏർക്കും ഈ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉള്ളെന്നുള്ളത് നമുക്കൊരു വെറും മാസം ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് മട അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഇത്രയും സാധനം കൊണ്ടുവരും കൊണ്ടോ.
എത്ര രൂപ ഇ എം I? ആ ഇത് മൊത്തം കൊണ്ടുപോകാം അല്ലേ?
പിന്നെ അതുപോലെ ജോയിൻ ചേട്ടാ, അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം.
കൊള്ളാലോ, ഇത് അടിപൊളി ഒരു ഓഫറാണല്ലോ. ആ
ഡിഷ് washer.
ആ okay, Dish washer.
പുറത്തായിരിക്കും എല്ലാവരും ഇത് യൂസ് ചെയ്യണേ.
അതെ അതെ അതെ, ഞാനിത് യു കെയിലൊക്കെ പോയപ്പോൾ കണ്ടായിരുന്നു.
ആ പോയപ്പോൾ കണ്ടു, ആ തണുപ്പായതുകൊണ്ട്.
പക്ഷെ അവിടെയൊക്കെ തണുപ്പ് കാരണമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ആ അതെ അതെ
പക്ഷെ ഇവിടെയും ഉണ്ട് നമുക്ക്. ഇത് നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കസ്റ്റമർ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ.
ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് പാത്രങ്ങൾ കയറ്റി വെച്ചാൽ മതി.
ആ അതെ, കഴുകി നല്ല ചൂടോടുകൂടി ഇങ്ങനെ എടു എടുത്ത് ചോറിനാ മതി.
അടങ്ങിയ കഴുകി ഉണങ്ങി ചൂടോടി ഉണങ്ങി നേരെ എടുത്ത് ചോറുണ്ടാ മതി.
അതെ അതെ അതെ.
ആയി.
അപ്പം ഇത് എത്ര രൂപ വില വരുന്നുണ്ട് നോക്കാം?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് കുറഞ്ഞ സീരീസ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് തൊള്ളായിരം തൊട്ട് നമുക്ക് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ
ഓക്കെ, അപ്പം മുപ്പതിനായിരം രൂപ പോലും ആവുന്നില്ല അല്ലേ?
ആവുന്നില്ല, അതിൽ താഴെ വരുന്നുള്ളൂ ഡിഷ് വാഷർ.
നമുക്ക് അത് താഴെ വരുന്നുള്ളൂ ഡിഷ് വാഷറൊക്കെ.
ആ പിന്നെ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്.
ഇതുപോലെ മിക്സർ ഗ്രൈൻഡർ കാര്യങ്ങളൊക്കെ കാണിക്കുവാണെങ്കിൽ ആ ആ
അത് മിക്സിയൊക്കെ ആണെങ്കിൽ പോലും മിക്സിയൊക്കെ ആണെങ്കിൽ പകുതി വിലയ്ക്ക്, മിക്സി പകുതി വിലയ്ക്ക്, ഈ ഒരു മിക്സി സാറിന് പകുതി വിലയ്ക്ക് വരും.
പകുതി വിലയ്ക്കോ? കൊള്ളാലോ. ആഹാ ആ ഇതേ ഇത് പകുതി വിലയ്ക്ക് കൊടുക്കുവാണ്. ഇത് ഏതാ കമ്പനി ഇത്?
പകുതി വിലയ്ക്ക് മിക്സി കിട്ടും. ഇത് മക്കോയ് എന്ന് പറഞ്ഞത് വാറണ്ടി ഉള്ള ഫുൾ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ടു ഇയർ വാറണ്ടിയോട് കൂടിയുള്ള മിക്സി ബ്രാൻഡ് മക്കോയി.
ആ അഞ്ഞൂറ് വാട്ട്സിൻ്റെ. ഓക്കെ, ഞാൻ പറയുവാണെങ്കിൽ ഇവിടെ എ സി കാര്യങ്ങളൊക്കെയോ? ആ
പിന്നെ എ സി അമ്പത് ശതമാനത്തിന് സാറിന് എ സി കൊണ്ടുപോകാം.
അമ്പത് ശതമാനം, അതായത് ഓഫറാണ്.
ആ പിന്നെ പിന്നെ ഓഫർ അമ്പത് ശതമാനം ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ.
ആ
ഇപ്പോൾ L G L G one ton three star അമ്പത് ശതമാനം ഫ്ലാറ്റ്.
ആ L G ആ അപ്പോൾ എത്ര രൂപ വരും?
ഇത് എം ആർ പി എഴുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ അമ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്ലാറ്റ് അമ്പത് ശതമാനമാണ്. ഇരുപത്തിയെട്ട് രൂപയ്ക്ക്
ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ദേ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള എ സി അല്ലേ?
എ സി L ജിയുടെ A C one ton three C inverter.
Three star A C, L ജിയുടെ A C. Okay, വേറെ ഏതാണ്?
അതുപോലെ തന്നെ ഇത് ഒന്നേകാ ടെന്നിന്റെ കെൽവിനേറ്ററിന്റെ എ സി ആണ്.
ആ
ഇത് നമുക്ക് വെറും നാൽപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വില വരുന്നത് വെറും മുപ്പത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കും.
ഓക്കെ, മുപ്പത് തൊള്ളായിരത്തിന്.
ആ മുപ്പത് തൊള്ളായിരത്തിന് with warranty one year full warranty ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ അപ്പം?
അഞ്ച് വർഷം അതിന്റെ പി സി ബി ബോർഡിന് വാറണ്ടി ഉണ്ട്.
ആ
പത്ത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്, പത്ത് വർഷമാണ്.
പത്ത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. ആ അഞ്ച് വർഷം ബോർഡിനും വാറണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആ
പിന്നെ സാറിന് ഇത് വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തും തരും.
വീട്ടിലേക്ക് ഫ്രീ ആണ് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ആ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാളേഷൻ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാളേഷൻ.
അപ്പോൾ അതൊന്ന് നോക്കി വെച്ചോട്ടോ നിങ്ങൾ എന്തായാലും. അപ്പോൾ ഞാൻ ചോട്ടെ, ഇവിടുത്തെ ഉള്ള എ സികൾക്കൊക്കെ ഇത്ര ഓഫറാണെങ്കിൽ കിച്ചൺ അപ്ലയൻസസ് വേറെ ആ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴോ?
ഈ അപ്ലയൻസസും നല്ല ഓഫറുകളാണ്. നോക്കിയ സ്റ്റൗ, ഇപ്പൊ സ്റ്റൗ എടുക്കുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ സാറിന് ഈ ഇത് എടുക്കാം.
ആ സ്റ്റവ്
വി ഗാർഡ് തന്നെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട് ഈ ഓണത്തിന്.
ആ
കാർഡ് ഉരച്ചാൽ കോൾ ഉറപ്പ്,
കാർഡ് വെച്ചാൽ കോൾ ഉറപ്പ്.
കോൾ ഉറപ്പ്.
ഏ
വി ഗാർഡിന്റെ എന്തൊരു സാധനം എടുത്തോ സാർ ഇവിടെ നിന്ന്, അതും നമ്മുടെ ഓഫറിന് പുറമെ, നമ്മുടെ മുപ്പത് ശതമാനത്തെ ഓഫർ പുറമെ ഒരു ഓഫർ കൂടെ ഉണ്ട്.
ആ അത് നമ്മ ആ ഓക്കെ ഓക്കെ ഓക്കെ, വി ഗാർഡിൻ്റെ ഭാഗത്തുനിന്ന് ആ ഹാ ഹാ ഹാ
ഏയ് വി ഗാർഡിന്റെ അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ഇത് മൊത്തം വി ഗാർഡാണോ? ഇത് മൊത്തം ആ പ്രീതിയൊക്കെ പ്രീതിയൊക്കെ ആ
ഇല്ല, വി ഗാർഡല്ല, മറ്റു ബ്രാൻഡുള്ള ഗ്രീൻ ഷെഫ് പ്രീതി വരുന്നുണ്ട്. Flat thirty percentage offer ഉണ്ട്, ഓഫറാണ് നേരെ ഫ്ലാറ്റ്.
തേർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത് അല്ലേ? ഓക്കെ, ആ
അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഈ ഒരു സ്റ്റൗ ഇത് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ ആ ഇതൊരു വെറൈറ്റി ആണല്ലോ ഇതിങ്ങനെ.
ഇത് കണ്ടോ? ഇത് പിന്നെ അല്ലേ ഇതിങ്ങനെ പൊക്കി, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പൊ ലോക്കായി, ക്ലീൻ ചെയ്യാൻ ഈസിയാ.
ഓ ഓ ലോക്കായി. ആ ഓ ഇതൊരു അമ്മമാർക്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്.
ഓ പാ അമ്മമാർക്കൊക്കെ പാലൊക്കെ തിളച്ച് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇപ്പം ഇതിൻ്റെ പോലെയല്ല, ഇതിൻ്റെ എന്താ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ഇതിങ്ങനെ എടുത്തങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തൊട്ട് ക്ലീൻ ചെയ്യാൻ ക്ലീനായി നല്ല നീറ്റായിട്ടിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി. അത് സെറ്റാട്ടോ.
അതാണ് ഇത് പ്രസ്റ്റീജിൻ്റെ സാധനം സ്റ്റൗ.
ഇതൊന്ന് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വന്ന് ആ പ്രസ്റ്റീജിൻ്റെ കമ്പനിയുടെയാണ് അല്ലേ?
ആ നല്ല എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് കണ്ട് കഴിഞ്ഞ് ഇതുപോലെ എല്ലാ പല പല സാധനങ്ങൾ ഇതുപോലെ ആരും കാണാത്ത സാധനങ്ങൾ ഇഷ്ടം മാതിരിയുണ്ട്.
ഇതൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ? വെറൈറ്റി ഉണ്ട്. ആ ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ചിമ്മിനിയിലേക്ക് വരുവാണെങ്കിലോ?
പിന്നെ ചിമ്മിനിയിലേക്ക് വന്നാലും നേരെ നല്ല ഓഫർ കാര്യങ്ങളുണ്ട്.
ആ
ദേ ഇത് നോക്കിക്കേ, ഈ രണ്ട് പ്യുവർ ഫ്ലെയിംസ് ബ്രാൻഡിൻ്റെ ദേ ഹുഡും ഹോബും ഒരു മുപ്പത്തിയൊന്ന് രൂപയ്ക്ക് രണ്ടും കൂടെ നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ, അതായത് ഇത് രണ്ടും കൂടെ കോംബോയാണല്ലേ?
രണ്ടും കോമ്പി, രണ്ടും കോമ്പി. ആ മുപ്പത്തൊന്ന് രൂപയ്ക്ക് നമുക്ക് രണ്ടും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതായത് ഗ്ലാസ്, ഇത് നോക്കി, ഇത് full brass burner, full brass burner.
അടിപൊളി. Okay
അതുമല്ല ഇത് നോക്കി ആയിരത്തി ഇരുന്നൂറ് സെക്ഷൻ പവറും ഉള്ള ഒരു ഫുഡും കൂടെയാണ്.
ആ ഫുഡ് കൊണ്ട് ചിമ്മിനിയാണല്ലേ?
നല്ല പിന്നെ സെപ്പറേറ്റ് ആണെങ്കിൽ ഇത് പതിനൊന്ന് തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ഓക്കെ, ഇത് സെപ്പറേറ്റ് തന്നെയായിട്ട് വരുവാണെങ്കിലോ? പതിനൊന്ന് തൊള്ളായിരത്തിന് ഇത് കിട്ടും.
ആ പതിനൊന്ന് തൊള്ളായിരത്തിന് ഇത് ഫുഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ഇഷ്ടം മാതിരിയുണ്ട്.
ഓക്കെ ഓക്കെ, ആ അടിപൊളി. അപ്പം മൊത്തത്തിലൊരു ഇതാണ് ഇത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ
നമുക്ക് ഒരു ഹൈ എൻഡ് മോഡലിലേക്ക് നോക്കാം. നമുക്കിനി ഹൈ എൻഡ് മോഡൽ ഫ്രിഡ്ജിലേക്ക് നോക്കാം. ഓക്കെ, സൈഡ് വലിയ ഫ്രിഡ്ജുകൾ സൈഡ് ബൈ സൈഡ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ഫ്രിഡ്ജുകൾ.
ഇതാണല്ലേ വലിയ ആ ഫ്രിഡ്ജുകൾ. ആ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ. ആ
ഇത് നോക്കിയത് എൽ ജിയുടെ ഏറ്റവും നല്ല കുടി മോഡൽ.
ഏറ്റവും ആ ഓ പൊളി പൊളി.
ഇത് ഒന്ന് തന്ന് തൊട്ടാൽ മതി, ആ ഉള്ളിലിരിക്കുന്ന സാധനം കാണാൻ പറ്റും.
അതായത് ഒരുപാട് വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ കൊട്ടുന്ന, അതായത് ചിന്തിച്ച് ലൈറ്റുകളെല്ലാം ഓണാക്കുന്ന ഫ്രിഡ്ജ്.
ഓ പിന്നെ അത് തന്നെ, അതെ, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനം ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നാന്ന് അറിയാൻ പറ്റും.
ആ
എന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ തോട് പറഞ്ഞാൽ മതി, നമുക്ക്
പറയാൻ പറ്റുമോ? കൊള്ളാം, അത് പൊളിച്ചു കേട്ടോ. എന്തായാലും ഇതൊന്ന് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമല്ലോ. ആ അതെ അതെ അതെ, മൊത്തത്തിൽ.
ചെയ്യാൻ പറ്റിയില്ലേ? പിട്ടാപ്പിള്ളിയിലേക്ക് പോരാതെ ഞാൻ പറയാം, പിട്ടാപ്പിള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയിട്ട് പോകുന്ന ഒരു കസ്റ്റമർ, ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
വേറെ ജസ്റ്റ് ഇപ്പൊ ചേട്ടൻ വന്നു, ജോബിൻ ചേട്ടൻ വന്നു, ജോബിൻ ചേട്ടൻ വന്നിട്ട് ഇവിടെ കയറി ഒന്ന് കണ്ടു, കണ്ടിട്ട് ഇറങ്ങി പോകുന്നു.
എങ്ങനെ? അതായത് ഞാൻ ആ ആ ഓക്കെ,
ആ ചേട്ടനും തരും സമ്മാനം.
സമ്മാനം തരും ശരിക്കും.
തരും.
അത് അതായത് എഴുപത് ഷോറൂമുകളിലും പിട്ടാപ്പള്ളിയുടെ വിസിറ്റ് ചെയ്യുക.
എഴുപത് ഷോറൂം എന്നാ കസ്റ്റമേഴ്സിന് മേടിച്ചോ മേടിച്ചില്ല എന്ത് കാര്യത്തിന് വന്നോ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി നിന്നോ അവർക്ക് സമ്മാനം കൊടുക്കും.
കസ്റ്റമേഴ്സിന് മേടിച്ചു മേടിച്ചില്ല അത് പ്രശ്നമില്ല. ഓക്കെ, കാണാൻ വേണ്ടി വന്നു, അവർക്ക് സമ്മാനം കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരെണ്ണം ഇടിച്ച്.
കാണിച്ചു പോരാ പോരെ, എൻ്റെ കൂടെ പോരെ,
ആ എന്നാൽ ഞാൻ ഒരെണ്ണം വേഗം പൂരിപ്പിച്ചിട്ടേക്കാം. എങ്ങനെ പൂരിപ്പിച്ചിടുവാണോ സംഭവം?
പൂരിപ്പിച്ചിടുവാണ്.
ഏ
കൂപ്പണായിട്ട് നമ്മൾ പൂരിപ്പിച്ചിടും. അത് ഞെറുക്കെടുപ്പിലൂടെ നമ്മൾ കൊടുക്കും.
ശരി,
ഏഴായിരത്തിലധികം സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഏഴായിരം സമ്മാനമോ വിസിറ്റ് ചെയ്യുന്നവർക്ക്?
ആ ഏഴായിരത്തി ഏഴായിരത്തിലധികം സമ്മാനം. നമ്മൾ ജസ്റ്റ് ഒന്നൊരു കൂപ്പൺ എഴുതിയിടുന്നു, കൂപ്പൺ എഴുതിയിരുന്നു.
ദേ ഇത് കൊള്ളാലോ. ആ ഇതാണല്ലേ. അപ്പം ഞാനെന്നാ ഇത് ഇവിടെ ആ ആ പേന ആ പേന thank you.
ഇതേ ജോബിൻ ചേട്ടൻ്റെ പേരും ഇതൊന്ന് എഴുതിയിട്ടേ.
ഇതിപ്പോൾ അത്യാവശ്യമാണ്, എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. എങ്ങാനും അടിച്ചാലോ, എങ്ങാനും ബിരിയാണി വിളമ്പിയാലോ?
പിന്നെ അല്ല ഷുവറായിട്ടും കിട്ടില്ലേ,
ആ ബിരിയാണി വിളമ്പിയാൽ എന്തായി? അപ്പോൾ ദേ ഞാൻ എൻ്റെ പേരങ്ങ് പൂരിപ്പിച്ചു. ദേ ഇവിടെ ഇടുക അല്ലേ?
അതിലേ കിട്ടും, അതിലേ കിട്ടും.
ആ കൊള്ളാം. ആ
അതും നമ്മുടെ ഈ എഴുപത് ഷോറൂം പറഞ്ഞാൽ ഒരു ഷോറൂമിൽ നൂറ് പേർക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ.
അതായത് ഒരു ഷോറൂമിൽ നൂറ് പേർക്ക്, അതായത് മൂവാറ്റുപുഴയാണുള്ളെങ്കിൽ മൂവാറ്റുപുഴയിൽ നൂറ് ഭാഗ്യശാലിക്ക്.
ആ തുമ്മിന്ന് നൂറ് ഭാഗ്യശാലികളുണ്ട്. എന്ന് നൂറ് ഭാഗ്യശാലികൾക്ക് ആ ഷുവറായിട്ടും.
കൊള്ളാം, പൊളി, അത് പൊളി പൊളി.
അതാണ്
അത് അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്ത് കാണുന്നവർക്ക് ദേ ഈ ഒരു മൂന്ന് ഗിഫ്റ്റാണ് നമ്മൾ ഷെയർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത്. ഫസ്റ്റ് ആദ്യത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പീജിയോൻ്റെ ഒരു മിക്സർ ഗ്രൈൻഡറാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് പീജിയോൻ്റെ ഒരു ഇതെന്താണ് ഹോക്ക്വെയർ, ആ ഒരുമിച്ച് മൂന്നെണ്ണം ഏ ഒരുമിച്ച് കൊടുക്കുന്നു.
കുക്ക്വെയർ സെറ്റ്, മൂന്ന് പാത്രങ്ങൾ കിട്ടുക. അത് മൂന്ന്
അതുപോലെ തന്നെ മൂന്നാമത്തത് പീജിയോൻ്റെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് തവയാണ് കൊടുക്കുന്നത്.
നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവ
അപ്പോൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് കണ്ടോ കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ഈ ഓണം നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പിട്ടാപ്പിള്ളിയിലേക്ക് പോരെ. ഇത് America, Australia, Canada, Dubai, Europe, Singapore, Thailand ഒരു അടിപൊളി യാത്രയും ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങൾ സാധനം മേടിക്കാനുണ്ട്. എന്നാൽ പിട്ടാപ്പള്ളിയിൽ നിന്ന് എന്തുകൊണ്ട് എങ്ങാനും നമുക്കൊരു ബിരിയാണി വിളമ്പിയാലോ, ഒരു സ്ക്രാച്ച് അല്ലെങ്കിൽ നമ്മളൊരു സ്ക്രാച്ചല്ല, നമുക്കൊരു കൂപ്പൺ പൂരിപ്പിച്ച് ഞാനിപ്പിട്ടിട്ടുണ്ട്, അതിനകത്ത് എങ്ങാനും ഒരു വിന്ന് ചെയ്താലോ, എവിടെയായാലും നമുക്കൊരു പ്രൈസ് ഉറപ്പാണ് അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും കിട്ടും.
ഏഹ് നമുക്ക് എന്തായാലും പൈസ മുടക്കുന്നുണ്ടെന്ന് എന്നാൽ പിന്നെ പിട്ടാപ്പള്ളിയിൽ നിന്നായിക്കൂടെ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.